വാർത്തകളിലേക്ക്. ഓണാവധി ആഘോഷിക്കാൻ idukki ജില്ലയിലേക്ക് എത്തിയത് 1 ലക്ഷത്തിലേറെ സഞ്ചാരികൾ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം തിരക്ക് അനുഭവപ്പെട്ടു. തിരുവോണം മുതൽ ചതയം വരെയുള്ള ദിവസങ്ങളിലാണ് വലിയ തോതിൽ സന്ദർശകർ എത്തിയത്. ഈ മാസം 1 മുതൽ 7 വരെ ജില്ലയിൽ DTPCയുടെ കീഴിലുള്ള പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ മാത്രം 1,06,757 പേർ സന്ദർശനം നടത്തിയതായാണ് കണക്കുകൾ. ഏറ്റവുമധികം സഞ്ചാരികൾ എത്തിയത് തിരുവോണത്തിന് പിറ്റേ ദിവസമാണ്. 32,689 പേരാണ് അന്നു മാത്രം ജില്ലയിലെ 10 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്. തിരുവോണത്തിന് 15,295 പേരും ചതയം നാളിൽ 25,652 പേരും സന്ദർശനം നടത്തി. വാഗമണ്ണിന്റെ മനോഹാരിത ആസ്വദിക്കാനാണ് കൂടുതൽ പേരും എത്തിയത്. മൊട്ടക്കുന്ന്, അഡ്വഞ്ചർ പാർക്ക് എന്നിവിടങ്ങളിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. തിരുവോണത്തിന് വാഗമൺ മൊട്ടക്കുന്നിൽ 4017 പേരും പിറ്റേന്ന് 10,000-ത്തിലധികം പേരും സന്ദർശനം നടത്തി. അഡ്വഞ്ചർ പാർക്കിൽ ഓണത്തിന് 4274 പേരും പിറ്റേന്ന് 5702 പേരും സന്ദർശനത്തിനെത്തി. ഏതാനും മാസങ്ങളായി പ്രതികൂല കാലാവസ്ഥ മൂലം പ്രതിസന്ധി നേരിടുകയായിരുന്ന ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് ഉണർവ് നൽകാൻ ഓണം നാളുകൾക്കായി. ടൂറിസം മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന വ്യാപാരികൾ, ഹോട്ടൽ, വഴിയോര കച്ചവടക്കാർ എന്നിവർക്കും ഓണക്കാലം ആശ്വാസകാലമായി. DTPCയുടെ കീഴിലുള്ള കേന്ദ്രങ്ങൾക്ക് പുറമെ ജില്ലയിലെ വനംവകുപ്പിന്റെ കീഴിലുള്ള കേന്ദ്രങ്ങളിലും ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. News desk, Idukki vision.